എല്ലാവർക്കും നമസ്കാരം. MTIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു യാത്രയുടെ പാതി വഴിയിൽ യാത്ര ഉപേക്ഷിച്ചു പോകുന്ന ഒരു യാത്രയുടെ ഭാഗമാണിന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നത്. wayanadu യാത്രയിലാണ്. തിരുനെല്ലിയും തോൽപ്പെട്ടിയും കാട്ടിക്കുളവും നാനാച്ചിയും എല്ലാം കയറാൻ പോയ ഒരു യാത്ര. ശരിക്കും പോയത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട് കൂതാശയുമായി ബന്ധപ്പെട്ടാണ് wayanadu നമ്മൾ കയറിയത്. ഒരു ദിവസം മുമ്പ് നമ്മൾ അവിടെ പോയതിൻ്റെ മെയിൻ ഉദ്ദേശം നമ്മുടെ ആ സ്ഥിരം വഴികളൊക്കെ വീണ്ടും കാണുവാനും അത് പകർത്തുവാനുള്ള ആഗ്രഹത്തിനാണ്. ആദ്യത്തെ ദിവസം thirunelli കയറി, പിറ്റേ ദിവസം രാവിലെ നാനാച്ചി കയറുന്ന അവസരത്തിൽ ആ കോൾ എനിക്ക് വന്നത്. യാത്ര പകുതി അവസാനിച്ച് മടങ്ങേണ്ടി വന്ന ആ യാത്രയാണ്. ഏവർക്കും സ്വാഗതം.
wayanadu കയറിയാൽ മാനന്തവാടി വഴി കാട്ടിക്കുളം എത്തും. അവിടെ നിന്ന് നേരെ വണ്ടി തോൽപ്പെട്ടിക്ക് തിരിക്കും. നമ്മുടെ സുഹൃത്തിൻ്റെ VPKനിൽ താമസം. താമസം എന്ന് പറഞ്ഞാൽ കിടക്കുവാൻ മാത്രം റൂമിലെത്തുകയുള്ളൂ. അല്ലാത്ത സമയം വണ്ടിയെടുത്ത് അവയെ അന്വേഷിച്ചിറങ്ങും. ആരെയാണ് അന്വേഷിച്ചിറങ്ങുന്നത് എന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നു മാത്രം, ഈ കാട്ടിലെ മിണ്ടാപ്രാണികളെ.
വേണ്ട,
സഫാരിയല്ല, വനവഴികളിലെ അസുലഭ കാഴ്ചകൾ മാത്രമാണ് നമ്മൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് സമർപ്പിക്കുന്നത്. എത്ര സൂക്ഷിച്ചു നോക്കിയാലും കാട് മറച്ചു വച്ചിരിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല.
ഒന്നും വേണ്ട, അവിടെ നിർത്തിക്കൂ.
എന്നാൽ നമുക്കായി കാട് കൂട് തുറന്നു വിട്ട കാഴ്ചകൾ മാത്രമാണ് റോഡ് യാത്രകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ കാഴ്ചകളാണ് നിങ്ങൾക്ക് മുമ്പിലുള്ളത്.
അഭിച്ചേ പയ്യെ പൊറോട്ട എടുത്തോ, വരത്തില്ല. നേരെ പൊറോട്ട എടുത്തു, നേരെ എടുത്തു, അങ്ങേ അറ്റത്തോട്ട് വിട്ടു. എടും മിണ്ടായിരുന്നു. ഞാനിതൊന്നുമല്ല തുടങ്ങിയൊന്നുമല്ല. താനൊരു പേടിച്ചൂറിയുടെ ആശാനാ.
ഇവിടെ അടുത്ത് കിട്ടെ.
പറയാം ഞാനേ, അത് പൂ ക്രസ്റ്റഡ് അല്ല, ഇത് സർപ്പൻ്റ് ഈഗിളാണ്.
മഞ്ഞ് മൂടിയ വഴിയിൽ മലയണ്ണാനെയും കടന്ന് നമ്മൾ എത്തുമ്പോൾ വഴിയടിയിൽ പിടിയാന. നമുക്കൊപ്പം യാത്ര ചെയ്യുന്ന സഹോദരങ്ങളായ അഭിച്ചായനും സുഭാഷായനും ബ്ലസനുമാണ്. അഭിച്ചായനാണ് വണ്ടി ഓടിക്കുന്നത്. ഈ യാത്ര തുടങ്ങിയപ്പോൾ തൊട്ട് വളരെ വലിയ സംഭവങ്ങളാണ് ഞങ്ങളെ കാത്തിരുന്നത്.
ഞാൻ വണ്ടിക്ക് മുകളിൽ കൂടിയാണ് ഈ ദൃശ്യങ്ങളെല്ലാം പകർത്തുന്നത്. ആനയെ കണ്ടപ്പോൾ ആ നിമിഷം മുതൽ പുറകിലിരുന്ന ബ്ലസൻ ബഹളം വെച്ചു തുടങ്ങിയിരുന്നു. ആള് കുറച്ച് പേടിച്ചിരിക്കുന്നു. ഇതോടൊപ്പം രസകരമായ ഒന്നുകൂടെ പറയാതെ വയ്യ. ചാത്തമറ്റം എന്ന വനപ്രദേശത്തോട് ചേർന്ന സ്ഥലത്താണ് ബ്ലസൻ്റെ താമസം. എന്നാൽ അവിടെ ആനയും പുലിയും ഒന്നുമില്ല എന്നാണ് ആളുടെ അവകാശവാദം. വണ്ടി വിട്ടുപോകുവാൻ പറഞ്ഞ ആള് ബഹളം വെക്കുമ്പോൾ വണ്ടി ഓടിച്ചിരുന്ന അഭിചായൻ ഉറപ്പിച്ചു പറയുന്നുണ്ടായിരുന്നു, ജോബി പറയുന്നത് മാത്രമേ ഞാൻ കേൾക്കൂ. അവന് കാടുകളുമായി നന്നായിട്ട് പരിചയമുണ്ട്. നീ അവിടെ മിണ്ടാതിരിക്കുക. ഈ കാര്യം ബ്ലസനോട് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു.
ചുട്ടൊക്കെ മിക്കവരും കാലൊക്കെ കാണിക്കണം, കാല് പി
കാടുകളുമായി ഒരു പരിചയമില്ലാത്ത ആളുകൾ നമുക്കൊപ്പം യാത്ര ചെയ്യുമ്പോൾ നമ്മളിലുള്ള വിശ്വാസം അർപ്പിക്കുന്ന ഓർത്ത് പിടിയാനെ നമ്മൾ പകർത്തിക്കൊണ്ടിരുന്നു.
കാല് പി പി എല്ലാം കാണിക്കണം. അല്ല
ഭയങ്കര
അങ്ങനെ സൂം ചെയ്ത് അത് തന്നെ പോട്ടെ അങ്ങോട്ട്.
എന്നെ അത്രയും മതി.
അങ്ങോട്ട് തിരിയുന്ന
അത് വരും, കുഴപ്പമില്ല, സാരമില്ലെന്നേ,
അങ്ങോട്ട് പോവാം.
ഒന്നും ചെയ്യണ്ട. പയ്യെ അങ്ങനെ പൊക്കോളും.
പിടിയാനയ്ക്ക് കുറച്ച് അവശത തോന്നിച്ചു. പ്രായം കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും അസുഖം കൊണ്ടോ മുറികൊണ്ടോ ആവാം ഇതിന് കാരണമെന്നും നമുക്ക് തോന്നിച്ചു.
പയ്യെ വഴിയിലോട്ടാ പയ്യെ കയറുന്നത്.
ആന നിൽക്കുന്നതിന് തൊട്ടടുത്ത് പുറകിലുള്ള ആളുകളുടെ ചങ്കിടിപ്പ് നന്നായി നമുക്ക് അറിയാൻ സാധിക്കുന്നു.
പയ്യെ എടുക്ക്,
കുറച്ച് സമയം അവിടെ നിന്നപ്പോഴേക്കും ബ്ലസനും ഓക്കെ എന്നതാണ്.
നോക്കി നോക്കി.
ഇതെന്നാന്നറിയോ, അതിൻ്റെ ഫുൾ
പിടിയാന പ്രശ്നക്കാരിയല്ല, മാത്രമല്ല നമ്മളും അതിനെ ശല്യം ചെയ്യാതെയാണ് കാഴ്ചകൾ പകർത്തിക്കൊണ്ടിരുന്നത്.
കാല്
അതൊക്കെ കിട്ടുമെന്നേ. അതൊക്കെ കട്ട് ചെയ്തെടുക്കാൻ
thirunelli ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണിത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ.
ഇങ്ങനെ കാണാനടാ.
ഈ വഴികളിൽ ക്ഷേത്ര സന്ദർശനം നടത്തുന്ന ആളുകൾ ഈ വഴിയിൽ ഇറങ്ങുകയും ഭക്ഷണം പാകം ചെയ്യുന്നതുമെല്ലാം പലപ്പോഴും കണ്ടിട്ടുമുണ്ട്, നമ്മൾ ചാനലിൽ പറഞ്ഞിട്ടുമുണ്ട്.
അവൻ പയ്യെ കയറി, അവൻ പയ്യെ കയറിക്കോട്ടെ. അച്ഛൻ മുമ്പോട്ട് വിട്ടു, അത് കയറിക്കോട്ടെ കയറിക്കോട്ടെ,
ആനയും കടുവയും ഉൾപ്പെടെ എല്ലാ വന്യജീവികളും സ്ഥിരമായി കാണുന്ന വഴികളിലാണ് ആളുകളുടെ ഈ അഭ്യാസം എന്ന് ഓർക്കണം.
അവൻ കയറിക്കോളും. മുന്നോട്ട് കയറിക്കോളും.
അകലം പാലിച്ച് മാത്രം അവയെ ആസ്വദിച്ച് നമുക്ക് മടങ്ങണം.
ഓ
അല്ലാതെ അവിടെ ഇറങ്ങുമ്പോൾ നമുക്ക് അനുമതിയില്ല എന്നുള്ള കാര്യം കൂടെ പ്രത്യേകം അറിയിക്കട്ടെ. ഈ കാടുകളിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എല്ലാം അതിനുള്ള അനുമതി മേടിച്ച് മാത്രമാണ് നല്ല എല്ലാ പ്രാവശ്യവും നമ്മൾ യാത്ര ചെയ്യാറുള്ളത്.
സ്റ്റാർട്ടാക്കി നിർത്തും.
സംരക്ഷിത വനമേഖലയിൽ കൂടി കടന്നു പോകുമ്പോൾ അവിടുത്തെ ദൃശ്യങ്ങൾ പകർത്തുന്നതുമെല്ലാം കുറ്റകരമാണ്.
ഇതാവും,
അത് കൃത്യമായി നമുക്ക് അറിയുകയും ചെയ്യാം.
എല്ലാം പൊക്കോളും. ഇല്ലില്ല ഇല്ല, നമുക്ക് അല്ല, ഇച്ചിരി വണ്ടി ഫ്രണ്ടിലോട്ട് വിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി അവന്. ആ അതെ അതെ അതെ, ഇങ്ങോട്ട് വരാൻ വേണ്ടിയാ. പോട്ടെ, ഇച്ചിരൂടെ പോട്ടെ, ഇച്ചിരൂടെ പോട്ടെ, ഇച്ചിരൂടെ പറയാം, ഞാൻ പറയാം. അതിനി നിർത്തിക്കോ.
എല്ലാവരും ഇപ്പം കയറി പോകുന്നു. അവനെ ആ തൊട്ട വെട്ടം നോക്കിയിട്ട് നമ്മുടെ വണ്ടി കിടക്കുന്നുണ്ട്.
ആന വഴിക്ക് മുകളിൽ കടന്നു വന്ന് നമ്മുടെ വലതുവശത്ത് നിൽക്കുന്ന ചെറിയ മുളങ്കാടുകളിൽ നിന്ന് ഇലകൾ വലിച്ചു പറിച്ച് ഭക്ഷിക്കുന്നുണ്ട്. ഈ സമയം ക്ഷേത്ര ദർശനത്തിന് എത്തിയവരുടെ വണ്ടി അവളെ പെട്ടെന്ന് തന്നെ താഴേക്ക് ഇറക്കുവാൻ പ്രേരിപ്പിച്ചു എന്നതാണ്. കാരണം ആ വണ്ടിയുടെ വരവും ആ വണ്ടിയുടെ ശബ്ദവുമെല്ലാം അവളെ പേടിപ്പിച്ചു എന്നതാണ്. നമ്മൾ ഇത്ര സമയം ഇവിടെ നിന്നിട്ടും ഇത്ര സമയം ഇത് പകർത്തിയിട്ടുമൊന്നും അവൾ നമ്മളെ മൈൻഡ് ചെയ്തു പോലുമില്ല.
അവൻ ചാർജ് ചെയ്യും.
കാരണം അവയ്ക്ക് പേടിയുള്ള ഒരു ശബ്ദമോ അവയെ ഭയപ്പെടുത്തുന്ന ഒന്നും തന്നെ നമ്മളിൽ നിന്ന് ഉണ്ടായില്ല എന്നതാണ്.
ഇല്ല, കറക്റ്റ്.
ഭക്ഷണോ?
പിന്നെ ഉണ്ടോ, നിൽക്കുന്നുണ്ടോ? ഇല്ല, അവിടെ ഉണ്ട്.
ഇതാണ് മാനല്ലത്.
Barking deer,
കുരയ്ക്കുന്ന മാനെന്ന് പറയും.
barking deer.
ഓ, ഞാൻ മറ്റേ കരടിയാണ് കേട്ടത്.
ഇതിനൊക്കെ റെയർ പീസാ അതൊക്കെ.
സൂം ചേച്ചിയോടെ.
അത് ഒന്നാം തരം കിട്ടുന്നുണ്ട്.
ഓ, ആ ഇച്ചിരി അടുത്ത് കാണിച്ചേച്ചാ.
പിന്നെ നിങ്ങൾ ഈ ചെറിയ സാധനം ആയതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്ന സ്ക്രീനെ വരുമ്പം വലിയ കിടുക്കൻ സാധനമാണ്.
ആ വാങ്ങി
ഓ, മാറില്ലേ? ഉണ്ടോ?
കറക്റ്റാ, അടിപൊളിയാ.
ഇപ്പൊ കിട്ടുന്നുണ്ട്.
സഫാരി കാഴ്ചകൾ പോലെ അനവധി കാഴ്ചകൾ ഇതുപോലുള്ള വനയാത്രകളിൽ ഉണ്ടാവാറില്ല. ആനക്കാഴ്ചകൾക്കൊപ്പം സർപ്പന്റ് ഈഗിളും മലയണ്ണാനും ബാർക്കിംഗ് ഡിയറുമെല്ലാം കാഴ്ചകളായപ്പോൾ പെട്ടെന്ന് വണ്ടിക്ക് മുമ്പിൽ ആ അമ്മയും കുഞ്ഞും വന്നത്.
ഇത് കിട്ടുമല്ലോ. ഇല്ലില്ല, കാല് കാരണം.
കുഞ്ഞിൻ്റെ കാഴ്ചകളെന്നും കൗതുകം ഉണ്ടാക്കുന്നതാണ്.
ഇല്ലില്ല, ഈ ആനയല്ല, ചെറിയ ആന അപ്പുറമുണ്ട്. ഈ ഇത്
അതിനെ തന്നെ കുറച്ച് സമയം ക്ലോസായി പകർത്തുമ്പോൾ പിടിയാന നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
ഏയ്
ഇറങ്ങും ഇറങ്ങും, നിന്നോ, നിർത്തിക്കോ നിർത്തിക്കോ, അതും ഇറങ്ങിക്കോട്ടെ, കുഴപ്പമില്ല.
ഇറങ്ങില്ല ചേച്ചി, ഇറങ്ങില്ല,
അപ്പുറം ഇറങ്ങാൻ സ്പേസ് ഉണ്ടെന്നേ.
ഇറങ്ങില്ല.
നമ്മൾ എത്ര നിശബ്ദമായി നിന്നാലും അവയ്ക്ക് നമ്മുടെ സാന്നിധ്യം കൃത്യമായി അറിയുവാൻ സാധിക്കും. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ കൂടെ ഉണ്ട് എങ്കിൽ അവൾ കുറച്ചുകൂടെ ജാഗരൂകരാകും.
ചുമ്മാ വലിച്ചാൽ മതിയോ നിങ്ങളെ? ആ.
അമ്മയിൽ നിന്ന് കുറച്ച് മുന്നിലായി കുഞ്ഞനാന നടന്നുകൊണ്ടിരുന്നു.
അല്ല,
അവനും കയ്യിൽ കിട്ടിയതെല്ലാം ചെറിയ തുമ്പിക്കൈ ഉപയോഗിച്ച് പറിച്ചു കഴിക്കുന്നുണ്ടായിരുന്നു. അമ്മ എനിക്കറിയാം, അമ്മ പതിയെ വന്നാൽ മതിയെന്ന ഭാവത്തിൽ കുഞ്ഞൻ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നു. അവൻ കുറച്ച് മുന്നിലായി തന്നെയുണ്ട്. അവനെ ശ്രദ്ധിച്ച ആ അമ്മയും തൊട്ടു പുറകിൽ തന്നെയുണ്ട്.
എടുക്കും. മാറ്റി, കുഴപ്പമില്ല, എനിക്കെന്തായാലും കുഴപ്പമില്ല.
ഉണ്ട് ആന
മുമ്പോട്ട് വിട്ടു.
പിടിക്കാനാ
ഫോറസ്റ്റുകാർ വരേണ്ട സമയമാണ്.
അവൻ പതിയെ കാട് കയറാൻ നോക്കുമ്പോൾ തന്നെ നമ്മൾ അവയുടെ അടുത്ത് നിന്ന് മടങ്ങുകയാണ് ഉണ്ടായത്. ഒരുപാട് സമയം അവയ്ക്ക് മുന്നിൽ നിൽക്കുവാൻ തോന്നാത്തത് ഈ കാട്ടുവഴികളിൽ അനവധി വാഹനങ്ങൾ കടന്നു പോകുന്ന വഴിയാണെന്ന ഉത്തമ ബോധ്യത്തിലാണ്.
ഇതിനേക്കാളും വലുതല്ലേ നമ്മളവിടെ കണ്ടത് ചക്കയിലോട്ട്.
കാരണം നമ്മളവിടെ നിൽക്കുന്നുണ്ട്, ഒരുപാട് വണ്ടികൾ നമ്മുടെ പുറകിൽ നിൽക്കുകയും അതിവയ്ക്ക് ശല്യമാവുകയും ചെയ്യുന്ന ഉത്തമ ബോധ്യത്തിൽ തന്നെയാണ് നമ്മൾ അവിടെ നിന്ന് മടങ്ങുന്നത്.
പക്ഷേ എന്താ ആ ഗോപ്രോയെ
പ്രസവിക്കുന്നുണ്ടോ? ഇന്നലെ കണ്ടേക്കാൻ സാധനം കയറി പോയി ഉള്ളിൽ.
ഗോപ്രോയെ എടുക്കണേ.
സമയം പോയാൽ കുറ്റം പറ. ഞാട്ടെ പിടിച്ചോ. കുറേ ഇത് കണ്ടോ, കുറേ സാധനം കണ്ടോ?
അഭിച്ചേ കാണാനുണ്ട് അപ്പുറം താഴെ.
ആ സൂം ചെയ്യുന്നതായിരിക്കും അല്ലേ? പ്രശ്നം ചെയ്യുമോ?
എഡിറ്റ് കുറേയൊക്കെ എഡിറ്റ് ചെയ്യും.
എന്റെ പൊന്നെ, ശബ്ദം വരുത്തോ
എടുത്തു. അതിൻ്റെ ചിലപ്പോൾ മൂമെന്റ്സ് നല്ല.
കാട് കാഴ്ചകളിൽ നിന്ന് കാട്ടുവഴിയിൽ നിന്ന് മടങ്ങുമ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് നാനാജിയിലേക്കാണ്. അവിടുത്തെ കാഴ്ചകൾ കണ്ടു തുടങ്ങുമ്പോഴാണ് ആ കോൾ എനിക്ക് വന്നത്. ആ അനുഭവങ്ങളും കാഴ്ചകളുമെല്ലാം അടുത്ത ദിവസങ്ങളിലായി കാഴ്ചകളായി നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നതാണ്.
Okay okay okay. ആ അത് ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും എത്തുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളായി അറിയിക്കുക. പുതിയ കാഴ്ചകളും പുതിയ അനുഭവങ്ങളുമായി വീണ്ടും കാണാം. മടങ്ങട്ടെ. Juby Karikkadan MTI.